നമസ്കാരം. ഗോഡ്ഫാദർ സിനിമ കണ്ടവരാരും മാലുവിനെ മറക്കാനിടയില്ല. ചുരുക്കം ചിത്രങ്ങളെ ചെയ്തിട്ടുള്ളൂവെങ്കിലും മലയാളികൾക്ക് നടി kanaka എന്നും രാമഭദ്രന്റെ മാലുവാണ്. വർഷങ്ങളായി സിനിമയുടെ വെളിച്ചത്തിൽ നിന്നകന്നു കഴിയുകയാണ് ഈ സൂപ്പർ നായിക. അമ്മ ദേവികയുടെ നിഴലിൽ കഴിഞ്ഞ കനകയ്ക്ക് അപ്രതീക്ഷിത പ്രതിസന്ധികളാണ് ജീവിതത്തിൽ നേരിടേണ്ടി വന്നത്. ദേവികയുടെ മരണം കനകയെ തകർത്തു കളഞ്ഞു. ഇതിനുശേഷം തെന്നിന്ത്യയിൽ തിളങ്ങി നിന്നിരുന്ന നടി പെട്ടെന്നായിരുന്നു അപ്രത്യക്ഷമായത്. അതിനുശേഷം നടിക്ക് എന്ത് സംഭവിച്ചു എന്നതിനെ പറ്റി ആർക്കും അറിയില്ലായിരുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് കനകയുടെ ജീവിതത്തെ പറ്റിയുള്ള കഥകൾ പുറത്തു വരുന്നത്. കുറച്ചു നാളുകൾക്ക് മുമ്പ് നടി കുട്ടി പത്മിനി കനകയെ കാണുകയും നടിക്കൊപ്പം ഫോട്ടോയെടുത്ത് പുറത്തുവിടുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് വീണ്ടും കനകയെക്കുറിച്ച് ആരാധകർ കൂടുതൽ സംസാരിക്കാൻ തുടങ്ങുന്നത്. ഇപ്പോഴിതാ കനകയെക്കുറിച്ച് മാധ്യമപ്രവർത്തക സബിത ജോസഫ് പറഞ്ഞ ചില കാര്യങ്ങളാണ് വൈറലാകുന്നത്. കനകയുടെ ഈ അവസ്ഥയ്ക്ക് പ്രധാന കാരണം അവരുടെ അച്ഛനും അമ്മയുമാണ്. ഒരിക്കൽ കനകയെ അച്ഛൻ വളരെ മോശം വാക്കുകളാൽ ശകാരിച്ചിരുന്നു. ഷൂട്ടിങ്ങിന് ശേഷം അമ്മ എവിടേക്കും പോകരുതെന്ന് അച്ഛൻ പറഞ്ഞു. ഒരു ഘട്ടത്തിൽ kanaka കടുത്ത സമ്മർദ്ദത്തിലേക്ക് പോയി. അതിനുശേഷമാണ് സിനിമയിൽ നിന്ന് മാറി നിൽക്കാൻ തീരുമാനിക്കുന്നത്. ഇടയ്ക്ക് വിവാഹം കഴിക്കാൻ പോകുന്നുവെന്ന് പറഞ്ഞ് നടി വീട് വിട്ടിറങ്ങുകയും ചെയ്തിരുന്നു. എന്നാൽ kanaka ആരെയും വിവാഹം കഴിച്ചില്ല. അച്ഛനെ പോലെ ക്രൂരൻ എന്നൊരു പ്രതിച്ഛായയാണ് കാമുകനിൽ നിന്നും നടിക്ക് ലഭിച്ചത്. അതുപോലെ അമ്മയുടെ മരണശേഷം കനകയുടെ അവസ്ഥ വളരെ മോശമായി പോയെന്നുമാണ് സബിത വെളിപ്പെടുത്തിയത്. എന്നാൽ സിനിമകൾ കുറഞ്ഞു തുടങ്ങിയതോടെ കനകയുടെ ജീവിതം മറ്റൊരു വഴിയിലേക്ക് സഞ്ചരിക്കാൻ തുടങ്ങിയെന്നാണ് ചില റിപ്പോർട്ടുകൾ. ആശ്രമത്തിലെ പരിചയക്കാരിയായ അമുദയുടെ വീട്ടിൽ വെച്ചാണ് kanaka മുത്തുകുമാറിനെ പരിചയപ്പെടുന്നത്. ആ പരിചയം പ്രണയത്തിലേക്കും വിവാഹത്തിലേക്കും എത്താനിരിക്കെയാണ് മുത്തുകുമാറിന്റെ സുഹൃത്ത് അൻസൂർ എന്ന വ്യക്തി അപ്രതീക്ഷിതമായി കനകയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അൻസൂറിനും തന്നോട് പ്രണയമാണെന്നറിഞ്ഞ kanaka ഏറെ അമ്പരന്നിരുന്നു. ഇതിനിടെ ഓർക്കാപ്പുറത്ത് മുത്തുകുമാർ അപ്രത്യക്ഷനായി. പിന്നാലെ അൻസൂറിനെയും കാണാതായി. മുത്തുകുമാറിനെ പരിചയപ്പെടുത്തിയ ആശ്രമത്തിലെ സ്ത്രീയും കനകയ്ക്ക് മുന്നിൽ കൈമലർത്തി. അളവറ്റ സ്വത്തിനുടമയായിരുന്നു 2002 അന്തരിച്ച നടി ദേവിക. മകൾ kanaka സമ്പാദിച്ചത് വേറെയും. മദ്രാസിൽ സമ്പന്നർ മാത്രം താമസിക്കുന്ന രാജാ അണ്ണാമലൈ ബംഗ്ലാവിൽ നഷ്ടപ്രണയത്തിന്റെ വേദനയും അമ്മയുടെ വേർപാടിന്റെ തീരാ ദുഃഖവും പേറിയായിരുന്നു കനകയുടെ പിന്നീടുള്ള ജീവിതം. അമ്മയെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന, അമ്മയായിരുന്നു ലോകമെന്ന് കരുതി ജീവിച്ചിരുന്ന കനകയ്ക്ക് അമ്മയുടെ മരണം ഉൾക്കൊള്ളാനേ സാധിച്ചിരുന്നില്ല. തന്റെ അമ്മയുടെ ആത്മാവിനോട് സംവദിക്കാമെന്ന കപട വാഗ്ദാനത്തിൽ മയങ്ങി കനകയ്ക്ക് നഷ്ടമായത് ഭീമൻ തുകയായിരുന്നു. പിന്നീട് ഓജോ ബോർഡ് ഉപയോഗിച്ച് അമ്മയുടെ ആത്മാവിനെ വിളിച്ചു വരുത്താൻ kanaka ശ്രമിച്ചിരുന്നതായും വാർത്തകൾ വന്നിരുന്നു. ഇതിനായി ചില്ലറ കാശൊന്നുമല്ല kanaka പൊടി പൊടിച്ചത്. kanaka കരുതിയിരുന്നതുപോലെയൊന്നും സാധിക്കാതെ വന്നതോടെ kanaka മാനസികമായി തളർന്നു. അമ്മയോട് സംസാരിക്കാനും കഴിഞ്ഞില്ല. കയ്യിലെ കാശും നഷ്ടപ്പെട്ട kanaka മറ്റുള്ളവരെ വെറുക്കാനും അവരുമായി ഇടപഴകുന്നത് നിർത്താനും തുടങ്ങി. ജീവിച്ചിരുന്നപ്പോൾ കനകയ്ക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത് അമ്മയായിരുന്നു. എന്തിനേറെ പലപ്പോഴും കനകയ്ക്ക് വേണ്ടി സംസാരിച്ചിരുന്നത് ദേവിക തന്നെയായിരുന്നു. അതിനാൽ തന്നെ കപടത നിറഞ്ഞ ഈ ലോകത്ത് കാപട്യം നിറഞ്ഞ മനുഷ്യരുമായി ഇടപഴകി ജീവിക്കാൻ കനകയ്ക്ക് സാധിച്ചിരുന്നില്ല. പതിയെ എല്ലാവരിൽ നിന്നും വിട്ടുമാറി ഏകാന്തവാസം നയിക്കാൻ തുടങ്ങി.